Welcome to my YouTube channel Trinity Voice. വന്ദനമേശു രക്ഷകനൻ നായകനേ, വന്ദനമേ വന്ദനമേ, വന്ദനത്തിനെന്നും യോഗ്യനേ, വന്ദനത്തിനെന്നും യോഗ്യനേ. നിന്നാനുഗ്രഹങ്ങൾ എന്നിൽ നീ തന്നതാ, നിന്നാനുഗ്രഹങ്ങൾ എന്നിൽ നീ തന്നതാ, നിന്നൂടെ വന്ദനം എന്നുമെൻ ഗാനമാ, നിന്നൂടെ വന്ദനം എന്നുമെൻ ഗാനമാ. വന്ദനമേശു രക്ഷകനൻ നായകനേ, വന്ദനമേ വന്ദനമേ, വന്ദനത്തിനെന്നും യോഗ്യനേ. ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപതും ഇരുപതും വാക്യങ്ങൾ. Genesis chapter eleven verse nineteen and twenty. രയൂവിനെ ജനിപ്പിച്ച ശേഷം പേലഗ് ഇരുന്നൂറ്റി ഇരുന്നൂറ്റൊമ്പത് സംവത്സരം ജീവിച്ചിരുന്നു. പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Peleg lived after he begat Reu two hundred and nine years and begat sons and daughters. രയൂവിന് മുപ്പത്തിരണ്ട് വയസ്സായപ്പോൾ അവൻ ശെരൂഗിനെ ജനിപ്പിച്ചു. And Reu lived two and thirty years and begat Serug. Second session Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. So then, my friends, because of God's great mercy to us, offer yourself as a living sacrifice to God, dedicated to His services and pleasing to Him. This is the true worship that you should offer. True worship bringing God pleasure happens when you give yourself completely to God. Notice the first and last words of that the verse and are the same offer. Offering yours to God is What worship is all about. This act of personal surrender is called many things. Consecration, making Jesus your Lord, taking up your cross, dying to self, yielding to the Spirit. What matters is that you do it, not what you call it. God wants your life, all of it. Nine ninety five percentage is not enough. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേർബ് അല്ലെങ്കിൽ സദൃശ്യവാക്യങ്ങൾ. Proverbs chapter ten verse twenty seven and twenty eight. സദൃശ്യം പത്തിൻ്റെ ഇരുപത്തേഴ് ഇരുപത്തെട്ട് വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. യഹോവഭക്തി ആയുസ്സിനെ ദീർഘമാക്കുന്നു, ദുഷ്ടന്മാരുടെ സംവത്സരങ്ങളോ കുറഞ്ഞു പോകും. The fear of the Lord prolong day, but the years of the wicked shall be shortened. നീതിമാന്മാരുടെ പ്രത്യാശ സന്തോഷമാകുന്നു, ദുഷ്ടന്മാരുടെ പ്രതീക്ഷയ്ക്കോ ഭംഗം വരും. The hope of the righteous shall be gladness, but the expectation of the wicked shall perish. നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. മാത്യു ഓർ മാത്യു അല്ലെങ്കിൽ മത്തായി മത്തായി എഴുതിയ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ ആറാം വാക്യം. Matthew chapter four verse six. നീ ദൈവപുത്രനെങ്കിൽ താഴത്തോട്ട് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, അവൻ നിന്റെ കാൽ കല്ലിനോട് തട്ടാതെ വണ്ണം നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. And said unto him, If you be the Son of God, cast thyself down, for it is written, He shall give his angels charge concerning thee, and in their hands they shall bear thee up, lest at any time thou dash thy foot against a stone. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. ജനം പ്രതിജ്ഞ പുതുക്കുന്നു. അത് നെഹമ്യാവ് എട്ടിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ, അഞ്ച് മുതൽ എട്ട് വരെ, ഒമ്പതിൻ്റെ ഒന്ന് മുതൽ രണ്ട് വരെ, മുപ്പത്തെട്ട് മുപ്പത്തെട്ടാം വാക്യം സെപ്പറേറ്റ് വായിക്കണം. പിന്നെ പത്തിൻ്റെ ഇരുപത്തെട്ട് മുതൽ ഇരുപത്തൊമ്പത് വരെ.
ഏഴാം മാസത്തോടെ ഇസ്രയേൽ ജനം തങ്ങളുടെ പട്ടണങ്ങളിൽ വാസമുറപ്പിച്ചു. ആ മാസത്തിന്റെ ആദ്യ ദിനം ജനമെല്ലാം യെരൂശലേമിൽ നീർവാതിലിനടുത്തുള്ള മൈതാനത്ത് വന്നുകൂടി. പുരോഹിതനും മോശയുടെ ന്യായപ്രമാണങ്ങളുടെ ഉപദേഷ്ടാവുമായ എസ്രായോട് നിയമപുസ്തകം കൊണ്ടുവരുവാൻ അവർ ആവശ്യപ്പെട്ടു. എസ്ര അത് അവരുടെ മുൻപിൽ കൊണ്ടുവന്ന് പുരുഷന്മാരും സ്ത്രീകളും തിരിച്ചറിയാൻ പ്രായമുള്ള കുട്ടികളും അവിടെ ഉണ്ടായിരുന്നു. എസ്ര ഒരു പീഠത്തിൽ കയറി നിന്ന് പുസ്തകം തുറന്ന് പുരുഷാരമെല്ലാം എഴുന്നേറ്റ് നിന്നു. എസ്ര പറഞ്ഞു, അത്യുന്നത ദൈവമായ യഹോവയ്ക്ക് മഹത്വം. ജനമെല്ലാം കൈ കൈകൾ ഉയർത്തി ആമേൻ എന്ന് പറഞ്ഞു. അവർ തല വണക്കി ആരാധനാപൂർവം മൈതാനത്ത് നിന്നു. എസ്ര അതിരാവിലെ മുതൽ ഉച്ചവരെ ജനത്തിനു വേണ്ടി നിയമപുസ്തകം വായിച്ചു. എല്ലാവരും ശ്രദ്ധയോടെ കേട്ടു. ചിലർ അവർക്ക് നിയമം വിശദീകരിച്ചു കൊടുത്തു. അവരുടെ ഭാഷയിൽ ലളിതമാക്കി കൊടുത്തപ്പോൾ അത് ജനത്തിന് മനസ്സിലായി. അതേ മാസം ഇരുപത്തിനാലാം തീയതി ഇസ്രയേൽ ജനം വീണ്ടും ഒന്നിച്ചുകൂടി. അവരുടെ പാപങ്ങളിൽ ദുഃഖം വെളിപ്പെടുത്തുവാൻ അവർ ഉപവസിച്ചു. അവർ ദൈവത്തോട് പാപക്ഷമ ചോദിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്തു. അവർ ദൈവത്തോട് ഇങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തു. മൂപ്പന്മാരും പുരോഹിതരും ദൈവാലയത്തിൽ സഹായിക്കുന്നവരും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ള ഇസ്രയേൽ ജനം ദൈവം മുമ്പാകെ ഈ പ്രതിജ്ഞ രേഖപ്പെടുത്തുന്നു. ഞങ്ങളുടെ നേതാക്കൾ അതിന് മുദ്ര വെച്ചിരിക്കുന്നു. ഞങ്ങൾ ദൈവത്തെ അനുസരിക്കാതിരുന്നത് കൊണ്ട് എത്രമാത്രം കഷ്ടത അനുഭവിച്ചു എന്ന് ഞങ്ങൾക്ക് അറിയാം. മോശയുടെ ന്യായപ്രമാണ പ്രകാരം അങ്ങയെ ആരാധിക്കുന്നവരുമായി ഇനി ഒരു ബന്ധവും വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നു. ഞങ്ങൾ ഈ പ്രമാണങ്ങളും ദൈവം ഞങ്ങളോട് പറയുന്ന എല്ലാ കാര്യങ്ങളും അനുസരിക്കും. അനുസരിക്കുന്നില്ലെങ്കിൽ ദൈവം ഞങ്ങളെ ശിക്ഷിച്ചു കൊള്ളട്ടെ. ഇനി നമുക്ക് കണ്ടന്റ് നോക്കാം. ഫസ്റ്റ് സെഷൻ ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള കണ്ടന്റാണ്. അത് വംശാവലിയാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നയാൾ ഇന്നയാളെ ജനിപ്പിച്ചു എന്നൊക്കെ പറയുന്നുള്ളൂ, അല്ലാതെ ഒരു വാക്യമായിട്ടില്ല. രയൂവിനെ ജനിപ്പിച്ച ശേഷം പേലഗ് ഇരുന്നൂറ്റൊമ്പത് സംവത്സരം ജീവിച്ചിരുന്നു. പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Peleg lived after he begat Reu two hundred and nine years and begat sons and daughters. രയൂവിന് മുപ്പത്തിരണ്ട് വയസ്സായപ്പോൾ അവൻ ശെരൂഗിനെ ജനിപ്പിച്ചു. And Reu lived two and thirty years and begat Serug. Second session Rick വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. ആ ബുക്കിലെ ഒരു മെയിൻ പോയിന്റാണ് ഉള്ളടക്കമായിട്ട് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ കണ്ടന്റായിട്ട് എടുത്തിരിക്കുന്നത്.
True worship beginning God pleasure happens when you give yourself completely to God. ഇനി തേർഡ് സെഷൻ. തേർഡ് സെഷൻ എന്ന് പറഞ്ഞാൽ പ്രോവേർബ്സ് അല്ലെങ്കിൽ സദൃശം. ഇതെല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് എന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. യഹോവയോടുള്ള ഭക്തി ആയുസ്സിനെ ദീർഘമാക്കുന്നു, എന്നാൽ ദുഷ്ടന്മാരുടെ സംവത്സരങ്ങളോ കുറഞ്ഞു പോകും എന്നാണ് ആ വാക്യത്തിൽ പറഞ്ഞത്. യഹോവയോടുള്ള ഭക്തിയോടുകൂടി ജീവി യഹോവ ഭക്തിയോടുകൂടി ജീവിക്കുന്നവർക്ക് ആയുസ് കിട്ടുമെന്നും ദുഷ്ടന്മാരാണെങ്കിൽ അവരുടെ സംവത്സരങ്ങൾ കുറഞ്ഞു പോകുമെന്നും ഈ വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. The fear of the Lord prolong the day, but the years of the wicked shall be shortened. നീതിമാന്മാരുടെ പ്രത്യാശ സന്തോഷമാവുന്നു, ദുഷ്ടന്മാരുടെ പ്രതീക്ഷയ്ക്കോ ഭംഗം വരും. നീതിമാന്മാരായിട്ട് ജീവിക്കുന്നവരുടെ പ്രത്യാശയ്ക്ക് അവരുടെ പ്രത്യാശ എന്ന് സന്തോഷമായി തീരും. അതായത് ദുഷ്ടന്മാരാണെങ്കിലോ അവരുടെ പ്രതീക്ഷയ്ക്കെല്ലാം ഭംഗം വരും അല്ലെങ്കിൽ നാശം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. The hope of the righteous shall be gladness, but the expect expectation of the wicked shall perish. Fourth session fourth session എന്ന് പറഞ്ഞാൽ മത്തായി അല്ലെങ്കിൽ മാത്യു. നീ ദൈവപുത്രനെങ്കിൽ താഴത്തോട്ട് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, അവൻ നിന്റെ കാലിനോട് കാൽ കല്ലിനോട് തട്ടാതെ വണ്ണം നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വാക്യത്തിൽ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ദൈവപുത്രനാ ആണെങ്കിൽ താഴത്തോട്ട് ചാടണം, അപ്പോൾ നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പിശാച് യേശുവിനെ പരീക്ഷിക്കുന്ന ഒരു ഭാഗമാണ്. And said unto him, if you be the Son of God, cast thyself down, for it is written, he shall give his angels charge concerning thee, and in their hands they shall bear thee up, lest at any time thou dash thy foot against a stone. നമ്മുടെ എല്ലാ സെഷനും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.